Hi, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രപഞ്ചം നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നതാണ്. ഇതൊരു 3 കാർഡ് സ്പ്രെഡാണ്. ഇതിലാദ്യത്തെ കാർഡ് നിങ്ങളുടെ പാസ്റ്റിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കാർഡിൽ എന്താണ് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ പാസ്റ്റ് കാർഡായി വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ഭൂമി എന്ന ഘടകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ നമുക്ക് കാണാം, ഒരു ഓറഞ്ചും നീലയും കലർന്ന വസ്ത്രത്തിൽ ഒരു മനുഷ്യൻ കയ്യിൽ വടിയും തല ഒരു ഭാഗത്തേക്ക് ചെരിച്ച് എന്തോ ചിന്തിച്ച് നിൽക്കുന്നതായി കാണാം. ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളെടുത്ത എഫേർട്ടിൻ്റെ ഭാഗമായി നിങ്ങളുടെ റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കാർഡാണ്. പ്രസൻറ്റ് കാർഡിൽ എന്താണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. പ്രസൻറ്റ് കാർഡിൽ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് ജലം എന്ന ഘടകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ കാണാം, വായിൽ നിന്നൊരു കൈ കപ്പ് നിങ്ങൾക്ക് നേരെ നീട്ടുന്നതായിട്ട്. ഇത് നിങ്ങളുടെ ലൈഫിൽ വലുതായ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പുതുതായിട്ടുള്ള തുടക്കങ്ങൾ, പുതിയ ഓപ്പർച്യൂണിറ്റീസ്, പുതിയ ബിഗിനിങ്സ് ഒക്കെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നമ്മൾക്ക് വരാനിരിക്കുന്ന പുതിയ അവസരങ്ങളെ മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് അതിലൊരു സക്സസ് നേടിയെടുക്കാനാണ് ഈ കാർഡ് പറയുന്നത്. മാത്രമല്ല, ഇത് വായിൽ നിന്ന് വന്ന ഒരു കൈ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ കാർഡാണ്. നമുക്ക് ഫ്യൂച്ചർ കാർഡിൽ എന്താണ് വന്നിരിക്കുന്നത് നോക്കാം. ഫ്യൂച്ചർ കാർഡിൽ വന്നിരിക്കുന്നത് മേജർ ആർക്കാനയിലെ the hermit കാർഡാണ്. ചിത്രത്തിൽ കാണാം, വെളുത്ത വസ്ത്രം ധരിച്ച ഒരു വൃദ്ധനായ മനുഷ്യൻ ഒരു കയ്യിൽ വടിയും ഒരു കയ്യിൽ ലാൻറ്റേണും പിടിച്ച് വളരെ പതുക്കെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് സഞ്ചരിക്കുന്നു. കയ്യിലുള്ള ലാൻറ്റേണിൻ്റെ വെളിച്ചത്തിലാണ് അയാൾ മുന്നിലേക്ക് സൂക്ഷിച്ച് നീങ്ങുന്നത്. ഈ കാർഡ് നിങ്ങളോട് പറയുന്നത് മുന്നിലേക്ക് പോകുന്നതിന് മുൻപായി സ്വയം ആത്മപരിശോധന നടത്തി എന്തൊക്കെ സ്റ്റെപ്പുകളാണ്, എന്തൊക്കെ പ്രിക്കോഷൻസാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് സ്വയം ചിന്തിച്ച് സമയം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ച് സ്വയം ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് മുന്നിലേക്ക് നീങ്ങാനാണ് ഈ കാർഡ് നമുക്ക് തരുന്ന ഉപദേശം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Stay positive, stay healthy and stay happy. Have a good day all.